ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കൽപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ കൽപ്പറമ്പ്. അവിടെ ഒരു ആറ് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും, നല്ലൊരു വീടുണ്ട് കേട്ടോ. അത് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ഗേറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. മുകളിൽ ഡ്രസ് വർക്ക് അടിച്ചിട്ടുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കിണറുണ്ട്. സിറ്റ് ഔട്ട് കേട്ടോ, ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് നല്ലൊരു ഹാള്, ഡബിൾ ഡോറാണ് കേട്ടോ വരുന്നത്. ഇത് ഹാള്, ലിവിങ് റൂം. ഇത് സെക്കൻഡ് ഹാള്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. മുകളിൽ ഫുള്ള് ഡ്രസ്സ് അടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കണതാണ് കേട്ടോ. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് സ്റ്റെയറിനോട് ചേർന്ന്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമിന് കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഇവിടുന്ന് ബെഡ്റൂമിലേക്ക് പുറത്തേക്ക് ഒരു എൻട്രൻസും കൂടി ഉണ്ട് കേട്ടോ. അത് പുറത്തേക്കും കൂടി ഒരു ഡോർ വെച്ചിട്ടുണ്ട് വർക്ക് ഏരിയയിലേക്ക്. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട്. നമുക്ക് ബെഡ്റൂം പോലെ യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. നെക്സ്റ്റ് കിച്ചണ്. ഇവിടെ കിച്ചൻ്റെ ഒരു ഇത് സോറി കിച്ചൺ ഇതാണ്. അതൊരു സ്റ്റോ ഇത് സ്പേസ് ഉണ്ട് ഇവിടെ തന്നെ.
അപ്പോൾ ഇതിന് വീട് ബാക്കിൽ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല സൗകര്യത്തിൽ ബാക്കിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ആറ് സെൻറ്റ് സ്ഥലം. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഇരുപത്തൊമ്പത് ലക്ഷമാണ്. നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.